വിഷമകറ്റുകയും ചെയ്തു. 3 ദിവസം നബിതങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഈ ഗുഹയിൽ ഒളിച്ചു താമസിച്ചു. ആ സമയത്ത് ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കാനായി അള്ളാഹു ഒരു ചിലന്തിയെ ഗുഹയുടെ കവാടത്തിൽ വല നെയ്യാൻ കൽപ്പിച്ചെന്നും 2 പ്രാവിനെ അവിടെ കൂടുണ്ടാക്കി മുട്ടയിടാൻ കൽപ്പിച്ചെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതുകണ്ട് ആരും ഗുഹയിൽ കയറിയിട്ടില്ലെന്ന് കരുതി ശത്രുക്കൾ മടങ്ങിപ്പോവുകയും ചെയ്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കടിച്ച പാമ്പിനും ഒരു ചരിത്രമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മൃഗങ്ങളോട് സംസാരിക്കാനും അവരുടെ ഭാഷ മനസ്സിലാക്കാനുമുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സദസ്സിൽ കേൾവിക്കാരായി മൃഗങ്ങളും ഉണ്ടായിരുന്നു. ആ സദസ്സിൽ വെച്ച് നബിതങ്ങളെ കുറിച്ച് കേട്ട് നബിതങ്ങളെ കാണാനായി കൊതിച്ച ഒരു പാമ്പായിരുന്നു ജബൽ സൗറിലെ ആ ഗുഹയിലുണ്ടായിരുന്നത്. തന്റെ വഴി മുടക്കിയതിൽ പ്രതിഷേധിച്ചാണ് ആ പാമ്പ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കടിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 3 മണിക്കൂറോളം സമയമെടുത്തു നമ്മൾ കയറി മുകളിലെത്താൻ. ഇവരെ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാഷ പോലും അറിയില്ലെങ്കിലും നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിരിഞ്ഞത്.